സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ കന്നിമാസം പിറന്നിരിക്കുകയാണ്. കന്നിമാസം പിറന്നതോടുകൂടി ചില നക്ഷത്രക്കാരുടെ, ചില രാശിക്കാരുടെ സൗഭാഗ്യവും പിറന്നിരിക്കുകയാണ്. ഈ രാശിക്കാർ, അതിൽപ്പെട്ട നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഉടനെ ചില ഭാഗ്യങ്ങൾ കടന്നു വരും എന്നുള്ളതാണ്. മാത്രമല്ല, ഞാൻ ഈ പറയാൻ പോകുന്ന രാശിക്കാരിലൂടെ, നക്ഷത്രക്കാരിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ ചില വിശേഷങ്ങൾ, ചില സൗഭാഗ്യങ്ങൾ കടന്നു വരും എന്നുള്ളതാണ്. മാത്രമല്ല, ഞാൻ ഈ പറയാൻ പോകുന്ന രാശിക്കാരാണ്, നക്ഷത്രക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഭാഗ്യങ്ങൾ കാത്തിരിക്കുന്നു. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. 2025 സെപ്റ്റംബർ 17 ബുധനാഴ്ച കന്നിമാസം അങ്ങനെ ഉദയം ചെയ്യാണ്. ആകാശത്ത് ഗ്രഹങ്ങൾ കന്നിമാസത്തിൽ അപൂർവമായ ചില, അല്ലെങ്കിൽ ആ ഗ്രഹങ്ങളുടെ ഒരു അപൂർവമായ സംഗമം നമുക്ക് ഗ്രഹനില പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും. ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരം കൊണ്ട്, ഗ്രഹങ്ങളുടെ ദൃഷ്ടി കൊണ്ട് ഭാഗ്യത്തിന്റെ ഒരു സുവർണ കാലമാണ് ചില നക്ഷത്രക്കാരിൽ സമ്മാനിക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ രാശി എന്ന് പറയുന്നത് മിഥുന രാശിയാണ്. മകയിരത്തര തിരുവാതിരം പുണർതം മുക്കാല് ചേരുന്ന രാശി വിഭാഗമാണ് മിഥുന രാശി എന്ന് പറയുന്നത്. നിങ്ങൾ മിഥുന രാശിയിൽ ജനിച്ചയാളാണ്, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രത്തിൽ ജനിച്ചവരാണ്. മകയിരത്തര തിരുവാതിര പുണർന്ന മുക്കാല്, അതായത് മകയിരം തിരുവാതിര പുണർതം, ഈ നക്ഷത്രക്കാരാണ് നിങ്ങൾ എങ്കിൽ ഇനി പറയുന്ന സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ വീട് തേടി വരും എന്നുള്ളതാണ്. ഈ മിഥുന രാശിക്കാർക്ക് ജീവിതം കുറച്ചു കാലമായി ഒരു പരീക്ഷണത്തിന്റെ കാലഘട്ടമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അത്ര ബുദ്ധിമുട്ടാർന്ന ഒരു സമയത്തിലൂടെയാണ് മിഥുന രാശിക്കാര് ഒരു പക്ഷേ കടന്നുപോയിട്ടുണ്ടാകുക. എന്ത് ചെയ്താലും പരാജയം, സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്തൊരു അവസ്ഥ, ജോലിയിൽ അർഹിച്ച അംഗീകാരം ലഭിക്കാതെ വരിക, അതുപോലെ കുടുംബത്തിൽ സ്വസ്ഥത കുറവ്, മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ, അകാരണമായ മാനസിക പിരിമുറുക്കം, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പ്രയാസങ്ങളിലൂടെ ആയിരിക്കാം ഒരു പക്ഷേ മിഥുന രാശിക്കാർ കടന്നു പോവുക. പക്ഷേ ചിലർക്ക് അവരുടെ പുണ്യകർമ്മങ്ങളുടെ ഫലമായിട്ട്, ഈശ്വരാധീനത്തിന്റെ ദൈവാധീനത്തിന്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ ജനിച്ച സമയത്തെ ആ ഒരു ഗ്രഹനിലയുടെ ഒക്കെ അടിസ്ഥാനത്തിൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റങ്ങൾ ഉണ്ടാകാം. എന്നിരിക്കലും മിഥുനരാശിക്കാര് ഏറിയ കൂറും എൻ്റെ സമയം എപ്പോഴാണ് ഒന്ന് തെളിയുക എന്നുള്ള ചിന്തയിൽ കഴിഞ്ഞുകൂടുന്നവരാണ്. എന്നാൽ ഇവരൊക്കെ തന്നെ സന്തോഷിച്ചോളൂ, നിങ്ങളുടെ ജീവിതം അങ്ങനെ തെളിയാൻ പോകുകയാണ്. ഭാഗ്യത്തിന്റെ ഐശ്വര്യത്തിന്റെ ദേവനായ വ്യാഴം അല്ലെങ്കിൽ ബൃഹസ്പതി നിങ്ങളുടെ രാശിയിൽ അല്ലെങ്കിൽ മിഥുന രാശിയിൽ നിലയുറപ്പിച്ചിരിക്കുന്നത് വളരെ ഐശ്വര്യത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. ആ ഒരു ഗുരുബലത്തിന്റെ ഫലമായി കന്നിമാസം മുതൽ നിങ്ങളുടെ ജീവിതം മാറി മറിയാനായിട്ട് ആരംഭിക്കും. കടങ്ങൾ ഒന്നൊന്നായി വീട്ടു തീർക്കുന്നതിനുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരും. അപ്രതീക്ഷിതമായ വഴികളിലൂടെ പണം നിങ്ങളെ തേടി വരും. ലോട്ടറി തുടങ്ങിയ സൗഭാഗ്യങ്ങളിലൂടെ ധനം നിങ്ങളിലേക്ക് ഒഴുകിച്ചേരും. പൂർവികമായുള്ള സ്വത്തുകളൊക്കെ തന്നെ ലഭിക്കാനുള്ള സാധ്യതയും ഈ മാസത്തിൽ തെളിയും. ജോലിയില്ലാതുള്ള മിഥുനരാശിക്കാർക്ക് ആഗ്രഹിച്ചതുപോലെ ഒരു ജോലി, തൊഴിൽ ലഭിക്കും. അതിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകും. നിലവിലെ ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള അനുമോദനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. കുടുംബജീവിതത്തിൽ നിലനിന്നിരുന്ന കലഹങ്ങൾ ഒഴിവാക്കുകയും കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ഈ പറഞ്ഞ നക്ഷത്രക്കാർ കാരണം അല്ലെങ്കിൽ നിങ്ങൾ കാരണം നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം എന്താണ്, സന്തോഷം എന്താണ്, സൗഭാഗ്യം എന്താണ് എന്നത് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. അപ്പൊ ആ വിധത്തിൽ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടാൻ പോവാണ്. ഇനി രണ്ടാമത്തെ ആ ഒരു രാശിക്കാരെന്ന് പറയുന്നത് കന്നി രാശിക്കാരാണ്. ഉത്തരം അവസാന മുക്കാൽ അത്തം ചിത്തിര അര ചേരുന്ന രാശിയാണ് കന്നിരാശി എന്ന് പറയുന്നത്. ഈ കന്നിരാശിക്കാരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കുറച്ചു കാലമായിട്ട് സ്വന്തം കഴിവിലൊരു വിശ്വാസക്കുറവ് ഇവർക്ക് കൈവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആത്മവിശ്വാസം എവിടെയോ ഇവർക്ക് ചോർന്നു പോകുന്നതായി നമുക്കറിയുവാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. നിരന്തരമായി പരിശ്രമിച്ചിട്ടും ആ ഒരു മുന്നേറ്റം നേടാനായിട്ട് പലപ്പോഴും അവർക്ക് സാധിക്കാതെ വരുന്നുണ്ട്. ഈ പലതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാതെ ശ്രദ്ധ ഇങ്ങനെ അലസമായി പരതി നടക്കുന്ന ഒരു അവസ്ഥയിലൂടെയൊക്കെ കന്നിരാശിക്കാരെ മുന്നോട്ട് പോവുകയാണ്. സ്വന്തം കഴിവില് ഇവർക്ക് തന്നെ ഒരു സംശയം ഉടലെടുക്കുന്ന ഒരു അവസ്ഥയാണ്. എന്നാൽ ഇനി നിങ്ങളുടെ മനസ്സിൽ സംശയങ്ങൾക്ക് സ്ഥാനം വേണ്ട. നിങ്ങളുടെ രാശിയില്, അതായത് കന്നിരാശിയില് ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യനും ബുദ്ധിയുടെ കാരകനായ ബുധനും സമ്മേളിച്ച ഒരു ബുധ ആദിത്യ യോഗം സംഭവിച്ചു നിൽക്കുകയാണ്. ഇത് അതിവിശിഷ്ടമായൊരു രാജയോഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കന്നിമാസം മുതൽ നിങ്ങളുടെ ബുദ്ധിശക്തിയും കാര്യശേഷിയും പതിന്മടങ്ങ് വർദ്ധിക്കും എന്നുള്ളതാണ്. എടുക്കുന്ന തീരുമാനങ്ങൾ വിജയകരമായി നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠന മികവുണ്ടാകും. നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ കാലെടുത്ത് വെക്കുന്ന സർവ്വ മേഖലയിലും വിജയം നിങ്ങളെ തഴുകും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും അംഗീകാരങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തി പകരുന്നൊരു കാലമാണ്. നിങ്ങളുടെ വാക്കിന് മറ്റുള്ളവർ വില കൽപ്പിക്കും. നിങ്ങളുടെ ബുദ്ധിപരമായ നീക്കം കൊണ്ട് അല്ലെങ്കിൽ പ്രവർത്തനം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധിയും ഉയർച്ചയും നേടുവാൻ സാധിക്കും. നിങ്ങളുടെ കുടുംബത്തിന്റെ നെടും തൂണായിട്ട് നിങ്ങൾ ഈ കന്നിമാസം മാറാൻ സാധ്യത ഉണ്ടെന്നുള്ളതാണ്. അടുത്ത രാശി എന്ന് പറയുന്നത് കുംഭരാശിയാണ്. അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാല് ചേരുന്ന രാശിയാണ് കുംഭരാശി എന്ന് പറയുന്നത്. ഈ അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാല് ചേരുന്ന കുംഭരാശിക്കാരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഏകാന്തത അനുഭവിക്കുന്നവരായിരിക്കും. ഇപ്പോൾ വളരെ വിഷാദം നിറഞ്ഞൊരു മനസ്സോട് കൂടിയിട്ടൊക്കെ ആയിരിക്കാം പലരും ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊഴിലൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം. എന്തായിരുന്നാലും തൊഴിലുമായി ബന്ധപ്പെട്ട്, അതായത് തൊഴിലുണ്ടെങ്കിൽ പോലും അവിടെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവരെ നേരിടുന്നുണ്ട്. ഒരുപക്ഷെ ആ ചെയ്യുന്ന തൊഴില് ഇവർ മടുത്തു തുടങ്ങിയിട്ടുണ്ടാകും. ഒരിക്കൽ വളരെ ആസ്വദിച്ച് ചെയ്തിരുന്ന ആ ഒരു ജോലിയൊക്കെ ഇന്ന് അതിലൊന്നും ഒരു തൃപ്തി ഇവരെ തേടി വരുന്നില്ലെന്നുള്ളതാണ്. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നൊക്കെ ഒരു ഒറ്റപ്പെടൽ ഇവര് പലപ്പോഴും അനുഭവിക്കുന്നുണ്ട്. ജീവിതം ഒരു ഒഴുക്കില്ലാതെ കെട്ടിക്കിടക്കുന്ന ജലം പോലെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടുന്ന തോന്നുന്ന ഒരു കാലഘട്ടമാണിത്. എന്നാൽ നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങൾക്കും അറുതി വരുത്തിക്കൊണ്ട് ദേവഗുരുവായ വ്യാഴത്തിന്റെ പൂർണ്ണ ദൃഷ്ടി നിങ്ങളുടെ രാശിയിൽ പതിയുന്നത് കൊണ്ട് തന്നെ സമാനതകളില്ലാത്തൊരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട്. ജീവിതത്തിൽ പുതിയൊരു അധ്യായത്തിന് ഈ കന്നിമാസം മുതൽ തുടക്കമാകും എന്നുള്ളതാണ്. വിദേശത്തൊക്കെ യാത്രയ്ക്ക് അല്ലെങ്കിൽ തൊഴിലിന് വേണ്ടി പോകാൻ കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഉടലെടുക്കും. പുതിയ സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പുത്തൻ പ്രതീക്ഷകൾ നൽകും, സന്തോഷം നൽകും. തൊഴിൽപരമായി വലിയൊരു ഉയർച്ചയുടെ കാലഘട്ടമാണ് ഇനി വരാനിരിക്കുന്നത്. അതിലൂടെ ഒരു സാമ്പത്തിക നേട്ടവും നിങ്ങളുടെ കുടുംബത്തെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ആശയങ്ങൾ അംഗീകരിക്കപ്പെടുകയും അത് നടപ്പിൽ വരികയും ചെയ്യും. അപ്പൊ ഈ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ വെളിച്ചം നിറയ്ക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ നേട്ടം കൊണ്ട് നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക്, അതുപോലെ തന്നെ കുട്ടികൾ, ഭാര്യ, ഭർത്താവ് ഇവർക്കൊക്കെ തന്നെ സന്തോഷം ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി അടുത്ത രാശി തുലാരാശിയാണ്. ചിത്തിര അവസാന പകുതി ചോതി വിശാഖം മുക്കാലി ചേരുന്ന രാശി. അപ്പൊ ഈ രാശിക്കാർ അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാര് ഈ മറ്റുള്ളവരുമായിട്ട് തർക്കങ്ങളിലൊക്കെ ഇതിനോടകം തന്നെ വഴക്കുകളിലൊക്കെ ഏർപ്പെടാൻ സാധ്യത കൂടുതലാണ്. ചില നിയമപരമായ പ്രശ്നങ്ങളിലും ഇതിനോടകം തന്നെ ഇവര് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടാകാം. ശത്രുശല്യം, ശത്രുക്കളെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഭൂമി സംബന്ധമായിട്ട് നിലനിൽക്കുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മനസ്സിനൊരു ധൈര്യമില്ലായ്മ, ഒരു ഭയം, എന്തിനെയൊക്കെയോ ഭയക്കാണ്, ആരെയൊക്കെയോ ഭയക്കാണ്, മുന്നോട്ടുള്ള വഴികളൊക്കെ ഭയങ്കരമായിട്ട് തടസ്സപ്പെട്ട് കിടക്കുകയാണ് എന്നുണ്ട് എങ്കിൽ യാതൊരു ഭയവും വേണ്ട. കന്നിമാസം പിറക്കുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ ജീവിതം അടിമുടി മാറാൻ പോവാണ്. ധൈര്യത്തിന്റെ കാരകത്വം വഹിക്കുന്ന ചൊവ്വ, ഭൂമിയുടെ കാരകത്വം വഹിക്കുന്ന ചൊവ്വ നിങ്ങളുടെ സ്വരാശിയിൽ നിൽക്കുന്നത് തടസ്സങ്ങളെ തകർത്തെറിയാൻ സമയമായി എന്നുള്ളതിന്റെ സൂചനയാണ്. നിങ്ങൾക്ക് ഈ ഒരു കന്നിമാസത്തിൽ നിങ്ങളുടെ ശത്രുക്കളെ പൂർണ്ണമായി പരാജയപ്പെടുത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. ശത്രുക്കൾ നിങ്ങളുടെ വളർച്ച കണ്ട് അത്ഭുതപ്പെടും. നിയമപരമായ കാര്യങ്ങളിൽ വിധി നിങ്ങൾക്ക് അനുകൂലമാകും. ധൈര്യത്തോടു കൂടി പുതിയ സംരംഭങ്ങൾ നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കും. അതിൽ വിജയവും നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഭൂമി വിൽക്കുന്നതിലോ വാങ്ങുന്നതിലോ നിലനിന്നിരുന്ന തടസ്സങ്ങൾ നീങ്ങും. ഗൃഹനിർമ്മാണം വേഗത്തിലാകും. നിങ്ങളുടെ ധൈര്യവും ഇച്ഛാശക്തിയും നിങ്ങളുടെ കുടുംബത്തിന് വലിയ സംരക്ഷണ കവചമായി തന്നെ മാറും എന്നുള്ളതാണ്. ഏത് പ്രതിസന്ധിയിലും തളരാതെ കുടുംബത്തെ മുന്നോട്ട് നയിക്കുവാൻ, കുടുംബത്തെ രക്ഷപ്പെടുത്തിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ തുലാരാശിക്കാരെ ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല, നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. ഇനി അടുത്ത രാശി ചിങ്ങരാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽ ചേരുന്ന ചിങ്ങരാശി. ചിങ്ങരാശിക്കാരിപ്പോ രാജാവിനെ പോലെ ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പക്ഷേ കുറച്ചു കാലമായിട്ട് പല മേഖലയിൽ നിന്നും തിരിച്ചടികളാണ് ചിങ്ങരാശിക്കാരെ കാത്തിരുന്നത്. ഈ മറ്റുള്ളവരാൽ പ്രധാനമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുക എന്നുള്ളത് ഇവരുടെ ഒരു പ്രധാന പ്രശ്നമായിരുന്നു. എന്ത് ചെയ്താലും മറ്റൊരാളാൽ തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യത ഏറിയ ഒരു സമയമാണ്. അപമാനങ്ങൾ ഉണ്ടാകുക, ബിസിനസ്സിൽ നഷ്ടങ്ങൾ സംഭവിക്കുക, പങ്കാളിയുമായിട്ട് അഭിപ്രായ ഭിന്നതകളിലേക്ക് ഏർപ്പെടേണ്ടി വരിക, ആരോഗ്യം തന്നെ വളരെ മോശപ്പെട്ടൊരവസ്ഥയിലേക്ക് പോവുക, അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന പല സംഭവങ്ങളും ജീവിതത്തിൽ സംഭവിക്കുക. ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയിരിക്കാം പല ചിങ്ങരാശിക്കാരുടെയും ജീവിതം കടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനി യാതൊരു ഭയവും വേണ്ട. കന്നിമാസം പിറന്നതോടുകൂടിയിട്ട് ചിങ്ങരാശിക്കാർ രക്ഷപ്പെടാൻ പോവാണ്. നിങ്ങളുടെ രാജകീയമായ ആ ഒരു പ്രതാപ കാലഘട്ടം തിരിച്ചു പിടിക്കാൻ ഈ കന്നിമാസത്തിൽ നിങ്ങൾക്ക് സാധിക്കാം. ഐശ്വര്യകാരകനായ ശുക്രൻ നിങ്ങളുടെ സ്വരാശിയിൽ സഞ്ചരിക്കുന്നത് നിങ്ങൾക്ക് വളരെ വലിയ ഐശ്വര്യത്തെ സമ്മാനിക്കും. സമൂഹത്തിൽ നിലയും വിലയും നിങ്ങളിൽ വർദ്ധിക്കും എന്നുള്ളതാണ്. നഷ്ടപ്പെട്ട സ്ഥാനമാനങ്ങൾ നിങ്ങൾക്ക് തിരികെ ലഭിക്കും. സമൂഹത്തിൽ നിങ്ങളുടെ ബഹുമാനം വർദ്ധിക്കും. പേരും പെരുമയും പ്രശസ്തിയും വർദ്ധിക്കും. ജീവിതത്തിൽ സന്തോഷവും ആഡംബരവും വന്നു ചേരും. പുതിയ വാഹനം, വീട് ഇതൊക്കെ വാങ്ങാനുള്ള യോഗം നിങ്ങളിൽ വന്നു ചേരും എന്നുള്ളതാണ്. മനസ്സിന് സന്തോഷം നൽകുന്ന യാത്രകൾ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ പ്രണയബന്ധങ്ങൾ പൂവണിയും എന്നുള്ളതാണ്. കുടുംബ ബന്ധം കൂടുതൽ ദൃഢമാകും. കുടുംബ ബന്ധത്തിൽ നിലനിന്നിരുന്ന തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങളും അകലും. നിങ്ങളുടെ വീട് പോസിറ്റീവ് എനർജി നിറഞ്ഞതായി മാറും. അപ്പൊ നിങ്ങളിലെ ഈ ഒരു പോസിറ്റിവിറ്റി നിങ്ങളുടെ ബന്ധുക്കളിലേക്കും അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഗൃഹത്തിലുള്ളവരിലേക്കും ആ ഗൃഹത്തിലേക്കും പടരും. അത് ഗൃഹത്തിന് ഐശ്വര്യവും ക്ഷേമവും ഐശ്വര്യവും വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ പറയാതുള്ള നക്ഷത്രക്കാരും യാതൊരു തരത്തിലും ഭയം വേണ്ട. ഈ കന്നിമാസം ഏവർക്കും ശുഭകരമായ മാറ്റങ്ങളുടെ ഒരു കാലഘട്ടമാണ്. പ്രാർത്ഥനയിലൂടെയും സൽക്കർമ്മങ്ങളിലൂടെയും ആർക്കും ഭാഗ്യത്തെ അനുകൂലമാക്കാം, വരുതിയിലാക്കാം. അപ്പോൾ ഈ കന്നിമാസത്തോടു കൂടി എല്ലാവരും രക്ഷപ്പെടട്ടെ, എല്ലാവരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഭാഗ്യങ്ങളൊക്കെ സംഭവിക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.